ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് കമ്മ്യൂണിക്കേഷൻ ടിപ്സിനെ കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ഇത്ര നന്നായി സംസാരിക്കാൻ സാധിക്കുന്നത്, അവർക്ക് എങ്ങനെയാണ് ആളുകളെ ഇത്ര വേഗം കയ്യിലെടുക്കാൻ സാധിക്കുന്നത്? അത്തരത്തിലെല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ നിങ്ങളുടെ കയ്യിലെടുക്കാനും അവർ നിങ്ങളെ പെട്ടെന്ന് ഇഷ്ടപ്പെടാനും ഇംപ്രസ് ചെയ്യാനും എല്ലാം സഹായിക്കുന്ന രീതിയിൽ എങ്ങനെ സംസാരിക്കാം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് യൂസ് ആകുന്ന രീതിയിലുള്ള കുറച്ച് കമ്മ്യൂണിക്കേഷൻ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് എന്താണെന്ന് നോക്കാം. Do come you നിക്കേഷൻ. നമ്മൾ മനുഷ്യന്മാരെല്ലാവരും ഫസ്റ്റ് തന്നെ ചിന്തിക്കുന്നത് നമ്മളെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റിനും എന്ത് നടന്നാലും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഇത് എനിക്ക് എങ്ങനെ ഉപകാരപ്പെടും, അങ്ങനെ ഒരു രീതിയിലായിരിക്കും. ഇതെന്തിനാണ് ഇപ്പോൾ ഇവിടെ പറയുന്നതാവും നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ കാര്യം വെച്ചിട്ട് നമ്മുടെ സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോട് നമുക്ക് പുതുതായിട്ട് തുടങ്ങിയ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ റെസ്റ്റോറൻറ്റിൽ ഒന്ന് പോയാലോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ വരുന്നത് ഒരുപാട് ചിന്തകളായിരിക്കും. നോർത്ത് ഇന്ത്യൻ ഫുഡ് ചിലപ്പോൾ അവരത് കഴിക്കില്ലാത്ത ആളാണെങ്കിൽ അവരതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ആ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെടുവോ, എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും അവിടെ കിട്ടുക, അല്ലെങ്കിൽ എന്തിനാണ് ഇവർ അങ്ങോട്ട് തന്നെ പോകണമെന്ന് പറയുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവർ ചിന്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം തരാനായിട്ടും സാധിക്കാതെ വരാം, അല്ലെങ്കിൽ അവർക്ക് അതിനൊരു മടി തോന്നാം. അത്തരത്തിൽ ഒരാൾ നിങ്ങളോട് ആൻസർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൃത്യമായ മറുപടി തരാതിരിക്കുമ്പോഴോ അത് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നാം. നിങ്ങൾ ചോദിച്ചത് മോശമായോ, അല്ലെങ്കിൽ അവരെന്താണ് അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. അത് നിങ്ങൾക്ക് മോശമായിട്ട് ഫീൽ ചെയ്യാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാളോടൊരു കാര്യം ചോദിക്കുമ്പോൾ അത് അവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യമായിരിക്കണം. ഇപ്പോൾ ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് വേറെ രീതിയിൽ ചോദിക്കാം. നീ അറിഞ്ഞോ, ഇവിടെ അടുത്തൊരു നോർത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ റെസ്റ്റോറൻറ്റ് തുറന്നിട്ടുണ്ട്, അടിപൊളിയാണെന്നാണ് പറയുന്നത് കേട്ടത്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അത്തരത്തിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ഇങ്ങനെ നിങ്ങൾ മെൻഷൻ ചെയ്ത് ചോദിക്കുമ്പോൾ അവരുടെ ആ മടി നിങ്ങൾക്ക് മാറ്റി അത് ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമാവുമോ എന്ന് ചിന്തിക്കുന്ന ആ സുഹൃത്തിൻ്റെ മനസ്സിനെ നിങ്ങൾ മാറ്റി പറയിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കത് ഇഷ്ടമാകും എന്ന് നിങ്ങൾ അവളോട് പറയുകയാണ്, നിങ്ങൾ ആ ഫ്രണ്ടിനോട് പറയുകയാണ് ചെയ്യുന്നത്. സോ അവരത് മാറ്റി ചിന്തിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. നിങ്ങളുടെ സംസാരവും ചോദ്യങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളിലും പറയുന്ന കാര്യങ്ങളിലും കൂടുതലായിട്ടും അവരെ ഇൻക്ലൂഡ് ചെയ്ത് വേണം, അവരെ ഉൾപ്പെടുത്തി വേണം നിങ്ങൾ സംസാരിക്കുവാനും ചോദിക്കുവാനും. അതായത് നീ അല്ലെങ്കിൽ നിനക്ക് അല്ലെങ്കിൽ അവരുടെ പേര് മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ, എനിക്ക്, എൻ്റേത് അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മളോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത്തരത്തിൽ സംഭവിക്കുകയും ചെയ്യും.
ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. Stop making fidgets. നമ്മൾ നെർവസ് ആവുമ്പോൾ നമ്മുടെ കൈകാലുകളിലെല്ലാം വരുന്ന ചെറിയ ചെറിയ ഷേക്കിംഗ് മൂവ്മെൻറ്റ്സിനെയാണ് ഫിഡ്ജറ്റ്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ കൈകാലുകളിൽ ആ ഒരു ഷേക്കിംഗ് മൂവ്മെൻറ്റ്സ് കാണുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ആ ടൈമിൽ നെർവസ് ആണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് കോൺഫിഡൻ്റ് അല്ല ഒരു സിറ്റുവേഷനിൽ നിന്നുള്ള അവർക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങളുടെ പുരുകത്തിൽ എപ്പോഴെപ്പോഴും കൈവയ്ക്കുകയാണെങ്കിൽ അവരെ അത്രയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് സൈക്കോളജി പറയുന്നത്. അതുപോലെ ആളുകൾ കള്ളം പറയുകയാണെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജസ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആകുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ അവരുടെ ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്നത് മെയിനായിട്ടുള്ള ഒരു സിംറ്റമാണ്. അതിൽ വരുന്ന കാര്യങ്ങളാണ് മുഖം കൈകൊണ്ട് മറയ്ക്കുന്നതും തൻ്റെ പുരുകത്തിൽ ഇടയ്ക്കിടയ്ക്ക് തൊടുന്നതുമെല്ലാം. ഇതൊന്നും 100% കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല, എങ്കിലും സൈക്കോളജി പറയുന്നതനുസരിച്ച് മിക്ക സാഹചര്യങ്ങളിലും ഇത് ശരിയായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ആളുകൾക്കും ഇത്തരത്തിലെല്ലാം സംസാരിക്കുന്നവർ, ഇത്തരത്തിൽ ഫിഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ആളുകളെ കൂടുതൽ ആളുകൾക്കും ഇഷ്ടമാവാൻ സാധ്യതയില്ല. കാരണം ഒരാൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലെല്ലാം ചെയ്യുന്നത് നിങ്ങൾ ആ സംസാരിക്കുന്ന വിഷയത്തിലും ആ വ്യക്തിയോടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന തോന്നൽ അവരിൽ ഉണ്ടാക്കാൻ ഇടയുണ്ട്. അത്തരത്തിൽ എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അവരിലൊരു നെഗറ്റീവ് ഫീല് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഒരാളോട് സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വേണം നമ്മൾ സംസാരിക്കാൻ. ഇനി അടുത്ത പോയിന്റ് നോക്കാം, ഇഗ്നോർ ബ്ലൂപ്പേഴ്സ്. ഇപ്പോൾ ഒരാൾ പെട്ടെന്നൊന്ന് തട്ടി വീഴുകയാണെങ്കിൽ കൂടുതലും ചുറ്റുമുള്ള ആളുകളെല്ലാവരും ചിരിക്കാനാണ് സാധ്യത. എന്നാൽ ചിലരൊക്കെ വന്നിട്ട് വളരെ അനുകമ്പയോടുകൂടി ചോദിക്കും, എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും സഹായം വേണോ, അയ്യോ എന്താ അങ്ങനെ പറ്റിയത്, നീ ശ്രദ്ധിച്ചില്ലേ, അങ്ങനെയെല്ലാം ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ശരിക്കും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാൾ ഇത്തരം സാഹചര്യങ്ങളിൽ എന്താ ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പൂർണ്ണമായും അത് അവഗണിക്കും. കാരണം നല്ല എക്സ്പേർട്ടായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആളുകൾ അവരാ വീഴുന്ന സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ ആ വ്യക്തി ഓൾറെഡി അതിൽ ബാധിക്കപ്പെട്ടു, അവരതിൻ്റെ സങ്കടത്തിലാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കും. അവിടെ ഇപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ചെന്നാലും അതുപോലെ തന്നെ അതൊരു കൂളായിട്ട് വിട്ടാലും കോമഡി ആക്കിയാലും എന്ത് ചെയ്താലും അത് ചിലപ്പോൾ അവർ നെഗറ്റീവായിട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ അവഗണിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. കാരണം നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുമുള്ള ആളുകളുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളും എല്ലാം നിങ്ങൾ ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെക്കുറിച്ച് വളരെ മതിപ്പുള്ളവരായി മാറും. നിങ്ങൾ എന്ത് നല്ലൊരു വ്യക്തിയാണ് എന്നവർ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ആളുകൾ കൂടുതലും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഇനി അടുത്ത പോയിന്റ് നോക്കാം, പാരറ്റിംഗ്. നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോട് പറയാനുള്ള കാര്യത്തിന് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ കിട്ടാതെ വന്നിട്ടുണ്ടോ? എങ്കിൽ അവിടെയാണ് നിങ്ങൾ ഈ പാരറ്റിംഗ് എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ ടിപ്പ് യൂസ് ചെയ്യേണ്ടത്.
ഈ ടെക്നിക്കിൽ എന്താണ് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് സംസാരിക്കാൻ ഒന്നുമില്ലാതാവുന്ന ഒരവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി പറയുന്ന ആ ഒരു ലാസ്റ്റ് സെൻറ്റൻസിൽ നിന്നും ലാസ്റ്റ് വരുന്ന കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് വാക്കുകൾ എടുത്ത് നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കോൺവെർസേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരു പരിധി വരെ പല കോൺവെർസേഷനും തുടർന്നു പോകാനായിട്ട് ചില ആളുകൾക്ക് ഒരു റിപ്ലൈയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവരാ പറയുന്ന കാര്യത്തിൻ്റെ ലാസ്റ്റ് വാക്കോ അല്ലെങ്കിൽ ലാസ്റ്റ് സെൻറ്റൻസോ എടുത്ത് നിങ്ങൾ വീണ്ടും ആ അങ്ങനെയാണോ സംഭവിച്ചത്, എന്നിട്ട് എന്തുണ്ടായി, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളോട് സംസാരിക്കുകയാണ്, അപ്പോൾ അവർ പറയുകയാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ ഇന്ന ആളെ കണ്ടു, അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് പിന്നെ ഒന്നും ചോദിക്കാനില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചോദിക്കാം അവരവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കാം. അതിൽ നിന്ന് മറ്റേ ആൾ തുടർന്ന് യെസ് അവരവിടെ വന്നിരുന്നു, അവരുടെ കൂടെ ഇന്ന ആളുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു വന്നത്, അവരിന്ന കാര്യം ചെയ്തു. അത്തരത്തിൽ ആ കോൺവെർസേഷൻ നിങ്ങൾക്ക് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഓരോ വാക്കുകളും ഉപയോഗിച്ച് അല്ലെങ്കിൽ ഓരോ സെൻറ്റൻസിൻ്റെ അവസാനവും ഉപയോഗിച്ച് പാരറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു ടിപ്പ് യൂസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും ആ കോൺവെർസേഷൻ. ഇത്തരത്തിൽ കോൺവെർസേഷൻ കൂടുതലായിട്ട് നീളുകയും സമയം നീട്ടിക്കിട്ടുകയും ചെയ്യുന്നത് വഴി സംസാരിക്കുന്ന ആൾക്ക് നിങ്ങളോടുള്ള താല്പര്യം കൂടുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ബി പോസിറ്റീവായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ അവരുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ അവർ നിങ്ങളെ ഒരു നെഗറ്റിവിറ്റി ആയിട്ടായിരിക്കും കണക്ട് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ചിലപ്പോൾ പിന്നീട് അവർ നിങ്ങളോട് സംസാരിക്കാനുള്ള താല്പര്യം കുറയാനാണ് സാധ്യതകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആദ്യമായിട്ട് ഒരാളെ പരിചയപ്പെടുമ്പോഴും കാണുമ്പോഴും സംസാരിക്കുമ്പോഴും എല്ലാം അവരോട് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. നിങ്ങളുടെ ഗോൾസിനെ കുറിച്ചോ അല്ലെങ്കിൽ പാഷൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാന്, നിങ്ങളുടെ ബിസിനസ് പ്ലാന്, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തർക്കങ്ങൾ, അതുപോലെയുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം മാക്സിമം നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ മതിപ്പ് തോന്നുകയും നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിട്ടും അവർക്ക് നിങ്ങളോട് ആകർഷകത്വം തോന്നുകയും ചെയ്യും. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. Master the flooding smile. അതായത് ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുക. കാരണം ജെനുവൻ ആയിട്ടുള്ള ഒരു പുഞ്ചിരി അത് നിങ്ങൾ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എങ്ങനെയാണ് ജെനുവനായിട്ട് പുഞ്ചിരിക്കേണ്ടത് എന്നതാണ്. നമ്മൾ ഡെയിലി കാണുന്ന മിക്ക ആളുകളുടെയും പുഞ്ചിരി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അതിൽ കൂടുതലും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു സ്മൈലായിരിക്കും. ഇത്തരം സാഹചര്യത്തിലാണ് ഫ്ലഡിംഗ് സ്മൈൽ എന്ന് പറയുന്ന ആ കോൺസെപ്റ്റ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ശരിക്കും ഒരു വ്യക്തിയെ നിങ്ങൾ ആദ്യം കാണുമ്പോൾ അവരുടെ ഫേസിലേക്ക് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് നിങ്ങൾ നോക്കണം. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിൽ ഒരു സ്ലോ സ്മൈല് നിങ്ങൾ വരുത്തണം. ഒരാളെ കാണുമ്പോൾ നിങ്ങൾ വേഗത്തിൽ പുഞ്ചിരിച്ച് കാണിച്ച് കടന്നു പോകുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണിത്. ഇത്തരത്തിൽ നിങ്ങൾ സ്ലോ സ്മൈൽ ചെയ്യുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ കണ്ട് ജെനുവിനായിട്ട് പുഞ്ചിരിക്കുന്നതായിട്ട് അവർക്കത് ഫീലാകും. അപ്പോൾ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം വെച്ചിട്ട് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൂടുതൽ ആകർഷകത്വവും കൂടുതൽ മതിപ്പുളവാക്കാനുമായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.